Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ളൊരു നല്ലൊരു മീൻകറി ഉണ്ടാക്കിയാലോ? മല്ലിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറി. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുഴുവനായിട്ടുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരു പത്തിരുപത് മുളകാണ് എടുത്തിരിക്കുന്നത്. ഞാനിതൊന്ന് ഞുറുക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ സ്പൂണ് ഉലുവയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് മുന്നേ ഞാനിവിടെ മൂന്നാല് കഷ്ണം തോട്ടുപുളി വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പുളിയും ഉപ്പും ഒക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് പുളി കുറഞ്ഞ പുളി ആയതുകൊണ്ടാണ് ഞാൻ മൂന്നാല് കഷ്ണം ഇട്ടിരിക്കുന്നത്. എന്നിട്ടൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് നമുക്കൊന്ന് വറുത്തെടുക്കാമേ. അങ്ങനെ ഞാൻ മുളകൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുക്കട്ടെ, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ ഒരു അര കിലോ കേരച്ചൂരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മീനിൽ ഇത് ചെയ്യാം, ഏത് മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലോട്ടൊരു കാൽ സ്പൂണും മഞ്ഞപ്പൊടി കുറച്ച് കല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്ന് കുടഞ്ഞങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഈ അരപ്പൊക്കെ അരച്ചെടുത്തോണ്ട് വരുമ്പോഴത്തേനും നമ്മുടെ മീനിലോട്ട് കുറച്ച് ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കും കേട്ടോ. ഞാനിവിടെ കല്ലിലാണ് അരയ്ക്കുന്നത്. കല്ലിലൊക്കെ അരച്ച് മീൻകറി വെച്ചിട്ട് ഒരുപാട് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് കല്ലിൽ അരച്ച് വെക്കാമെന്നേ. ഞാൻ കല്ലിലൊക്കെ അരച്ചായിരുന്നു വെക്കുന്നത്. എൻ്റെ കൈക്ക് ചെറിയൊരു പണി കിട്ടിയോണ്ട് ഞാനിപ്പോൾ കല്ലിലൊന്നും അരയ്ക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കല്ലിൽ നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ മിക്സിയിൽ അരച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് നമ്മുടെ മീൻകറിക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ തോട്ടുപുളിയുടെ കൂട്ടാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ മുളകും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വറുത്തെടുത്ത മുളകാണ്ട് പിന്നെ മൂക്കാനൊന്നും ഒന്നുമില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വിടാമേ. ഇപ്പം നമുക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ മീനിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ അത് തിളച്ച് വന്നപ്പോഴത്തേന് ഞാനിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് പറക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ചാറ് എത്ര വേണോ അതിനനുസരിച്ച് പറ്റിച്ചെടുത്താൽ മതി കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെച്ച് വേവിക്കൽ, നമ്മുടെ മീനൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണേ. അങ്ങനെ ദേ എൻ്റെ മീൻകറി ഇവിടെ പറ്റി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ചാറോട് കൂടിയുള്ള മീൻകറിയാണ് വെക്കുന്നത്, കാരണം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കപ്പയാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് ചാറൊക്കെ വേണമല്ലോ. അങ്ങനെ ദേ കുറുകി വന്നപ്പോഴത്തേനും എനിക്ക് ആവശ്യത്തിനുള്ള കുറുകലായപ്പോഴത്തേനും ഞാനിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ പച്ചക്കറി വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഒന്നും കൂടി ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. മല്ലിപ്പൊടിയോ മല്ലി ഒന്നും ചേർക്കണ്ട, നല്ല കുറുകിയ ചാറാണ് കേട്ടോ. ദേ എന്നിട്ട് ഞാൻ കപ്പ വേവിച്ചതിലോട്ട് മീൻകറിയും കൂടെ ഒഴിച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.